വലിയപറമ്പ തീരത്ത് കടലാക്രമണം രൂക്ഷമായി. ആഞ്ഞടിക്കുന്ന തിരമാലകൾ തെങ്ങുകളും കാറ്റാടിമരങ്ങളും പിഴുതെടുത്തു. കടൽ കരകവർന്നെടുക്കുന്നതിൽ തീരദേശവാസികൾ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്.
This news sponsored by.
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി തുടരുന്ന രൂക്ഷമായ കടലാക്രമണത്തിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ വ്യാപകമായ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ ഉണ്ടായതിനെ അപേക്ഷിച്ച് ഇത്തവണ കടലാക്രമണം കൂടുതൽ രൂക്ഷമാണ്. തീരത്തെ തെങ്ങുകളും തീരസംരക്ഷണത്തിനായി നട്ടുവളർത്തിയ കാറ്റാടി മരങ്ങളും കടലെടുത്തു. തൃക്കരിപ്പൂർ കടപ്പുറം മേഖലയിൽ പത്ത് മീറ്ററോളം തീരം കടലെടുത്തു കഴിഞ്ഞു. കടലേറ്റം ഇതേ നിലയിൽ തുടരുമോ എന്ന ഭീതിയിലാണ് തീരദേശവാസികൾ.
കോളനി ഭാഗം വീടെല്ലാം വളരെ അടുത്തെത്തിയിട്ടാണുള്ളത്. വെള്ളം കയറി ഇപ്പം വീടിന്റെ മുറ്റത്തേക്ക് എത്തിയിട്ടാണുള്ളത്. അപ്പോൾ അതൊരു വലിയ അപകട അവസ്ഥയിലായി ഇപ്പോൾ കടലിന്റെ പോക്ക്. അതെന്തായാലും ഒന്ന് അതിന്റെ അധികൃതർ ഇത് ശ്രദ്ധിക്കണമെന്നില്ല എനിക്ക്. അവർക്ക് നല്ല ആശങ്ക തന്നെയല്ലേ? ഈ പടിഞ്ഞാറ് താമസിക്കുന്ന എല്ലാം നല്ല ആശങ്കയിലാണുള്ളത്.
ഇപ്രാവശ്യം അധികമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. ഇപ്രാവശ്യം കൂടുതലായിട്ട് കുറേ ദിവസമായി ഇത്, അല്ലെങ്കിൽ അത്ര ദിവസമേ ഉണ്ടാവില്ല, പിന്നെ കൂടുതലുണ്ടാവില്ല. ഇപ്രാവശ്യം അധികമാണുള്ളത്.
രണ്ടു ദിവസമായി കടൽ കൂടുതൽ കലുഷിതമാണ്. തൃക്കരിപ്പൂർ കടപ്പുറം മുതൽ മാവില കടപ്പുറം വരെ ഇരുപത്തിനാല് കിലോമീറ്റർ ഭാഗത്ത് അങ്ങിങ്ങായി വലിയ മണൽത്തിട്ടകൾ രൂപപ്പെട്ടിട്ടുണ്ട്. കടൽ സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാൽ കാലവർഷത്തിൽ ഇവിടെ പതിവായി നാശം സംഭവിക്കാറുണ്ട്. വളരെ വലിയ തീരപ്രദേശമായതിനാൽ നൂതനമായ പദ്ധതികളിലൂടെ മാത്രമേ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാനാകൂ എന്നാണ് അധികൃതർ പറയുന്നത്. News bureau, Cheruvathur.